ഇടുക്കി രൂപതയിലെ സൺഡേ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കായി എല്ലാ വർഷവും അവധിക്കാലത്ത് ഇൻറ്റൻസീവ് ട്രെയിനിങ് പ്രോഗ്രാം നടത്താറുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ വർഷവും ഏപ്രിൽ മാസം രണ്ട്, മൂന്ന്, നാല് തീയതികളിലായി രൂപതയിലെ എല്ലാ ഇടവകകളിലും ഇൻറ്റൻസീവ് ട്രെയിനിങ് പ്രോഗ്രാം നടത്തി. ഇൻറ്റൻസീവ് ട്രെയിനിങ് പ്രോഗ്രാമിൽ നമ്മൾ പ്രത്യേക വിഷയങ്ങൾ തയ്യാറാക്കി ടെക്സ്റ്റ് ബുക്കുകൾ ഒരുക്കി അവർക്ക് മൂന്ന് ദിവസത്തെ ക്ലാസ്സുകൾ എടുക്കുകയാണ് നമ്മുടെ പതിവ്. അതിൻ്റെ ഭാഗമായി ഈ വർഷം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസ്സുകളിലെ കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കിയ പുസ്തകത്തിൻ്റെ പ്രമേയം പ്രണയം എന്ന വിഷയത്തെക്കുറിച്ചായിരുന്നു. കൗമാരക്കാരായിട്ടുള്ള നമ്മുടെ കുട്ടികൾ പ്രണയ ചതിയിൽ വീണു പോവുകയും അതിൻ്റെ ദുരിതങ്ങൾ അനുഭവിക്കുകയും കുടുംബങ്ങൾ വലിയ അസ്വസ്ഥത അനുഭവിക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ വളരെ ആനുകാലികമായൊരു വിഷയം എന്ന രീതിയിലാണ് ഈ വിഷയത്തെ നമ്മൾ ഈ വർഷം എടുക്കാനായിട്ട് കാരണമായത്. അതിൻ്റെ ഭാഗമായി ഈ ട്രെയിനിങ് പ്രോഗ്രാമിൽ ക്ലാസ്സുകൾക്കപ്പുറത്തേക്ക് വിവിധങ്ങളായ ആക്ടിവിറ്റികളിലൂടെയാണ് കുട്ടികൾക്ക് ട്രെയിനിങ് നൽകുന്നത്. അതിൻ്റെ ഭാഗമായി അവർക്ക് നൽകിയ ഒരു ആക്ടിവിറ്റിയാണ് ഒരു സിനിമ കണ്ട് അതിൻ്റെ ഇൻ്റർവ്യൂ റിവ്യൂ തയ്യാറാക്കുക എന്നുള്ളത്. അതിനുവേണ്ടി നമ്മൾ നൽകിയ സിനിമയാണ് കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ. ഈ സിനിമ നൽകാനായിട്ടുള്ള കാരണം നമ്മളെടുത്തൊരു വിഷയവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സിനിമയായതുകൊണ്ടാണ് ഈ സിനിമ കുട്ടികൾക്ക് വേണ്ടി നൽകിയിട്ടുണ്ടായിരുന്നത്.